പക്ഷെ എന്താ പ്രത്യേകത?
ഇന്നിപ്പോ ഓണാണ്, നബിദിനാണ്, അധ്യാപക ദിനാണ്. അപ്പൊ നമ്മളെ ഒരു ചങ്ക് ബ്രോസിന്റെ വീട്ടിൽ പോവാണ്. വെറും കൈയോടെ പോകാൻ പറ്റില്ലല്ലോ. ചങ്ക് ബ്രോസിന്റെ വീട്ടിൽ പോകണേ. അപ്പൊ അനീസേ, നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളുടെ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ പോകണം അല്ലേ?
അതെ.
എത്ര പിന്നെ തിരക്കുണ്ടെങ്കിലും. അപ്പൊ നമ്മളൊപ്പം ഉണ്ടായിരുന്ന വളരെ ക്ലോസ് ആയിട്ടുള്ള ഇവിടെ അതാ ഈ ഭാഗത്തുള്ള ആള് വീട്ടിലേക്കാണ് പോണത്.
ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാല് അധ്യാപക ദിനാണ്, അതേപോലെ തന്നെ ഓണാണ്, നബിദിനാണ്, എല്ലാം കൊണ്ടും പ്രത്യേകത ഉള്ള.
ആ ആ ആ എല്ലാം കൊണ്ടും പ്രത്യേകത ഉള്ള ഒരു ദിവസമാണല്ലേ?
എല്ലാവർക്കും എന്നോട് ഓണ ആശംസകൾ.
ഓഹോ, മുകേഷിന്റെ അച്ഛനാണ്. അപ്പൊ ഇത്തരം വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ നമ്മളെ ഇഷ്ടപ്പെട്ട ആൾക്കാരെ വീട്ടിലൊക്കെ ഒന്ന് പോയി സന്ദർശിക്കാം അല്ലേ?
പോയി അവർക്കൊരു മെന്റൽ സപ്പോർട്ട് ആവും.
നമ്മളെ വീട് സന്ദർശിച്ചില്ല അനീസേ?
അതെ.
അപ്പൊ അവിടെ എന്താ വെച്ചിട്ടുണ്ടെങ്കില് ഭയങ്കര ദുഃഖം തന്നെയാണ്. ഇപ്പൊ 2 വർഷമായില്ലേ, താങ്ങാൻ കഴിയാത്തൊരു തന്നെയല്ലേ?
മൂന്നാമത്തെ ഓണ.
മൂന്നാമത്തെ ഓണാണ്. അപ്പൊ നമ്മള് ഏതായാലും അവിടെ പോയി ഒരു വിസിറ്റ് ചെയ്ത് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരാണല്ലോ. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.